നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയ ഡീൻ MK നാരായണനും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥനും ഇന്ന് VCക്ക് വിശദീകരണം നൽകും. ഹോസ്റ്റലിലും ക്യാമ്പസിലും ഉണ്ടായ സംഭവങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നതാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഇന്നലെ വൈകിട്ട് 4:30-ക്ക് മുമ്പ് കാരണം ബോധിപ്പിക്കാനായിരുന്നു നിർദ്ദേശം. ഇരുവരുടെയും അഭ്യർത്ഥന മാനിച്ച രാവിലെ 10:30 വരെ സമയം നീട്ടി നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വിശദീകരണം നൽകിയിട്ടുമില്ല. വിശദീകരണത്തിന് അനുസരിച്ചാകും ഇരുവർക്കും എതിരായ നടപടി. നിലവിൽ കേസിലെ എല്ലാ പ്രതികളും റിമാൻഡിലാണ്. ഇവരിൽ കൂടുതൽ പേരെ പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. തുടർച്ചയായി ഉണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്ന് കോളേജ് അടച്ചിട്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ മരണം വലിയ വിവാദമായ സാഹചര്യത്തിൽ ഡീനിനും അസിസ്റ്റന്റ് വാർഡനുമെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി VCക്ക് ഇന്നലെ കത്ത് നൽകിയിരുന്നു. പിന്നാലെയാണ് VC ഇരുവരോടും വിശദീകരണം തേടിയത്. പുതിയ VC PC ശശീന്ദ്രനാണ് നോട്ടീസ് നൽകിയത്. ഹോസ്റ്റലിൽ നടന്ന ആക്രമണം അറിയാത്തത് എന്തുകൊണ്ടെന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഡീൻ MK Narayanan മന്ത്രി ചിഞ്ചു റാണിക്കുമെതിരെ ഗുരുതര ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരുന്നു. ഡീനിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നാണ് മന്ത്രി ചിഞ്ചു റാണി ആദ്യം പറഞ്ഞത്. ഡീനിനെ ഇങ്ങനെ സംരക്ഷിക്കേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് മന്ത്രിക്കുള്ളത് എന്ന് രാഹുൽ ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യ പങ്കുള്ള വ്യക്തി ഡീനാണ്. ഡീൻ എല്ലാ കാലത്തും SFI എന്ന സംഘടനയെ തീറ്റിപ്പോറ്റുന്ന വ്യക്തിയാണ്. നാരായണന് SFIയുമായി ചിയേഴ്സ് ബന്ധമാണെന്നും നാരായണനെ പ്രതിപ്പട്ടികയിൽ ചേർക്കുകയും പുറത്താക്കുകയും വേണം. കൊലപാതകത്തിന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ഡീനാണെന്നും അദ്ദേഹം പറഞ്ഞു. SFI എന്ന അരാജക തീവ്രവാദ സംഘടനയെ അഴിച്ചുവിടുന്നതിൽ അധ്യാപകർക്ക് പങ്കുണ്ട്. ഞാൻ സെക്യൂരിറ്റി ആണോ എന്നാണ് ഡീൻ ചോദിച്ചത്. പദവിയുടെ മഹത്വം അറിയാത്തതുകൊണ്ടാണ് ഡീൻ അങ്ങനെ ചോദിച്ചതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അതേസമയം പൂക്കോട് വെറ്റിനറി കോളേജ് അടച്ചു. മാർച്ച് 5 മുതൽ 10 വരെ റെഗുലർ ക്ലാസ് ഉണ്ടാകില്ല എന്ന് അക്കാദമിക് ഡയറക്ടർ തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഡീൻ അടക്കമുള്ളവർക്ക് വലിയ രീതിയിലുള്ളൊരു നിർണായക ദിവസം തന്നെയാണ് ഇന്ന്. ഗവർണർ ഒരുപക്ഷെ നേരിട്ട് കാണാനുള്ള സാഹചര്യം, ഗവർണർ നേരിട്ട് ഇടപെട്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും ഇതിനൊരു നീക്കമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും കോളേജ് അടച്ച സ്ഥിതിക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പെട്ട അവസ്ഥയിലുള്ളത് ഹോസ്റ്റലിൽ തങ്ങുന്ന ഈ വിദ്യാർത്ഥികളടക്കമുള്ളവരാണ്. പെൺകുട്ടികൾ അടക്കമുള്ളവരോടും പുറത്തു പോകണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വിഷയം ഇത്ര രീതിയിൽ നിൽക്കുന്നതിനാൽ തന്നെ ഇപ്പോൾ പുറത്തു പോകേണ്ടതില്ല എന്നാണ് പറയുന്നത്. കോളേജ് അടക്കുന്ന സാഹചര്യത്തിൽ സാധാരണഗതിയിൽ വീട്ടിലേക്ക് പോകാനായി അവർ അനുമതി നൽകാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനുള്ള അനുമതി നൽകിയിട്ടില്ല എന്നാണ് നിലവിൽ നൽകിയിരിക്കുന്ന വിശദീകരണം.